ഗായിക, അവതാരിക, നടി എന്നീ നിലകളിലെല്ലാം ശ്രദ്ധ നേടിയിട്ടുള്ള നടിയാണ് Rimi Tomy. താരത്തെ പ്രേക്ഷകർക്കെല്ലാം ഒരുപാട് ഇഷ്ടമാണ്. ഏത് സ്റ്റേജ് പരിപാടികളും റിമിയുടെ പാട്ടില്ലെങ്കിൽ പൂർണ്ണതയില്ലാത്ത പോലെയാണ് പ്രേക്ഷകർക്ക്. അടുത്തിടെയായി പ്രേക്ഷകർക്കായി താരമൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരുന്നു. തന്റെ വിശേഷങ്ങളെല്ലാം Rimi Tomy ആ ചാനലിലൂടെ പ്രേക്ഷകരെ അറിയിക്കാറുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം താരം ചില വിശേഷങ്ങൾ പങ്കിട്ടിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വിടവാങ്ങിയ ഗായകൻ ജയചന്ദ്രന്റെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ചാണ് Rimi Tomy ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നത്. അസുഖ സംബന്ധമായി ചികിത്സയിലായിരുന്നു എന്ന് അറിഞ്ഞിരുന്നു. എന്നാൽ ഇത്രയും പെട്ടെന്ന് നമ്മളെ വിട്ടു പോകുമെന്ന് കരുതിയിരുന്നില്ല. എല്ലാ മലയാളികൾക്കും താങ്ങാനാവാത്ത വിഷമമായിരിക്കും അദ്ദേഹത്തിന്റെ വിയോഗം. എത്ര തലമുറ കഴിഞ്ഞാലും പാട്ടുകളിലൂടെ നമ്മൾ അദ്ദേഹത്തെ ഓർത്തുകൊണ്ടേയിരിക്കും. ഇതായിരുന്നു Rimi Tomy തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചത്. കൂടാതെ താരം ഇതോടൊപ്പം പങ്കിട്ട മറ്റൊരു പോസ്റ്റും വൈറലായിരുന്നു. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റാണ് താരം പങ്കുവച്ചത്.